ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജനുവരി മൂന്നാം തീയതി നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു മഹാവിശുദ്ധൻ്റെ ഓർമ്മ ദിനമാണിന്ന്. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവിൻ്റെ ഓർമ്മ ദിനം. കൈനകരിയിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് പിന്നീട് ലോകത്തിന് എന്തുമാത്രം കാര്യങ്ങൾ സംഭാവനയായി നൽകിയിട്ടാണ് അദ്ദേഹം ഈ ലോകം വിട്ട് പിരിഞ്ഞു പോയത്. പ്രിയ കൂട്ടുകാരെ, കൂനമ്മാവിലെ സെൻറ്റ് ജോസഫ് ആശ്രമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ജനുവരി മൂന്നാം തീയതി നിത്യസമാനത്തിനായിട്ട് പോകുമ്പോൾ അദ്ദേഹം നമുക്ക് കാഴ്ചവെച്ച കാര്യങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലെ കേരള സഭയിലെ ഒരു വലിയ വിശുദ്ധൻ. ഇന്ന് നമ്മൾ തുടർന്നു കൊണ്ടുപോകുന്ന പല പാരമ്പര്യ പാരമ്പര്യങ്ങളും തുടങ്ങിവെച്ച മഹാനായ വിശുദ്ധനായ ഒരു ജീവിതം. അദ്ദേഹം തൻ്റെ അനന്തരവന്മാർക്ക് കൊടുത്ത ദസ്തമന്ത് അല്ലെങ്കിൽ മരണശാസനം, ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ, അത് പാലിച്ചാൽ സ്വർഗമുറപ്പാണ്. അതെല്ലാം മരിക്കും മുമ്പേ എഴുതി ചേർത്ത് വെച്ചു. ഈ മരണശാസനം നിങ്ങൾ ഒരിക്കലും മറക്കാതെ നശിക്കാതെ സൂക്ഷിക്കണം. ഞാൻ മരിച്ചാലും ഈ കടലാസ് മരിക്കുകയില്ല. അതുപോലെ ഇത് കുരിശുപള്ളിയിൽ വെച്ച് വായിക്കണമെന്നും പള്ളിയിലെ പെട്ടിയിൽ നിക്ഷേപിക്കണമെന്നും മാസത്തിലെ ആദ്യ ശനിയാഴ്ച എല്ലാവരും കൂടി ഇത് വായിക്കണമെന്നും ഞാൻ മരിക്കുന്ന ദിവസം ഇതിനാലെ ഓർക്കുക എന്നും മറ്റൊരു ഓർമ്മയും എന്നെക്കുറിച്ച് നിങ്ങൾ ചെയ്യേണ്ട, പിന്നെയോ മാസം തോറും ഇത് ഈ ദിവസം ഇത് വായിച്ച ശേഷം കർത്താവെ, നീതിമാന്മാരുടെ ഭവനത്തിൽ ഈ നിൻ്റെ ശുശ്രൂഷിയുടെ ആത്മാവിനെ സ്വീകരിക്കണമേ എന്ന് മാത്രം എനിക്ക് വേണ്ടി അപേക്ഷിക്കുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു എന്നും കൂടി എഴുതി ഈ മരണശാസനം. ഈ കുടുംബത്തിൻ്റെ മധ്യസ്ഥനായ ചാവറ പിതാവ് എങ്ങനെയാണ് കുടുംബജീവിതം കൊണ്ടുപോകേണ്ടത് എന്ന് പഠിപ്പിച്ച മരണശാസനം. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് നമ്മുടെ മഹാവിശുദ്ധനായ ചാവറ പിതാവിനെ ഓർക്കാം. വിശുദ്ധ അൽഫോൻസമ്മയ്ക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് സൗഖ്യം കൊടുത്ത വിശുദ്ധൻ.
കുടുംബങ്ങളോട് എപ്പോഴും നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹമായിരിക്കുവിൻ, ഒരുത്തൻ്റെ കുറവുകളും പോരായ്മകളും നിങ്ങൾ തമ്മിൽ തമ്മിൽ ക്ഷമിക്കുവിൻ എന്നൊക്കെ പഠിപ്പിച്ച് സർക്കാർ വഴക്കുകൾ കുടുംബങ്ങളെ നശിപ്പിക്കുന്നുവെന്ന പരമമായ സത്യം ഇത്രയും വർഷം മുമ്പ് നമുക്ക് ബോധ്യം തന്ന ഒരു പിതാവ്. ഞായറാഴ്ച മുതലായ കടമുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ അടിയന്തരങ്ങൾ മുതലായത് കഴിക്കുന്നത് വളരെ തിന്മകൾക്കും ആത്മനാശങ്ങൾക്കും കാരണമായ പതിവാണ് എന്ന്. ഇത് കർത്താവിൻ്റെ ദിവസമാകുന്നു, ഇത് പിശാചിൻ്റെ ദിവസമാക്കുന്നതിന് കണ്ടെത്തിയ ഒരു ഉപായമാണ് ഈ അടിയന്തരങ്ങളും ആഘോഷങ്ങളും. ഒരു വിശുദ്ധൻ പറഞ്ഞു വെച്ച കാര്യങ്ങളാണിത്. ഇന്നത്തെ ഞായറാഴ്ചകളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇത് കർത്താവിൻ്റെ ദിവസമാകുന്നു എന്ന് പറഞ്ഞ ഞായർ പിശാചിൻ്റെ ദിവസമാകുന്നത് കണ്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ജീവിതങ്ങളുമുണ്ട് ഇന്ന്. പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പ്രത്യേകമുള്ള ആവശ്യങ്ങൾക്കല്ലാതെ പണം വായ്പ വാങ്ങിക്കേണ്ട, മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കഴിയും വേഗം തിരിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് കടം ഇടപാടുകളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സമ്പത്തുള്ള ഭാവവും അവസ്ഥയും കാട്ടേണ്ട, ഉള്ള ഭാവം മുഴുവനും കാട്ടുന്നവൻ അവസ്ഥയിൽ കുറഞ്ഞവനാകുന്നു എന്ന് പറയുന്നു. ഓരോരോ അടിയന്തരങ്ങൾ കഴിക്കുന്നതിൽ സ്വന്തം സ്വത്തിനും പ്രാപ്തിക്കും തക്കവണ്ണം പതിവുള്ളതിലധികം ആഘോഷം വേണ്ട എന്നാണ് പിതാവ് നമുക്ക് തരുന്ന ഉപദേശം. അന്യരുടെ വീടുകളിൽ സഞ്ചരിക്കുകയും മറ്റുള്ളവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും വേണ്ട. എന്തുകൊണ്ടെന്നാൽ സ്വന്തം കാര്യങ്ങളെ നല്ലതിന് വണ്ണം ക്രമീകരിക്കുമെങ്കിൽ കാര്യമില്ലാത്ത കാര്യങ്ങളിൽ ഉൾപ്പെടാൻ നേരമുണ്ടാവുകയില്ല എന്നാണ് ചാവറ പിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ക്രമവും ദൈവപേടിയുമില്ലാത്ത തറവാടുകളോട് ബന്ധുത്വം സ്വീകരിക്കേണ്ട എന്ന്. എല്ലാ വക ആളുകളെയും നിൻ്റെ വീട്ടിൽ കയറ്റണ്ട, പിന്നെയോ നല്ല മര്യാദയും ദൈവപേടിയുമുള്ളവരെ മാത്രം കൈക്കൊള്ളുക എന്ന്. പ്രിയ കൂട്ടുകാരെ, ഈയൊരു ഉപദേശം സ്വീകരിക്കാത്തത് കൊണ്ട് എത്ര വലിയ ചതിക്കുഴിയിൽപ്പെട്ടവരുണ്ട്, ഞാനടക്കം. നല്ലവരെന്ന് കരുതി വീട്ടിൽ കയറ്റിയാൽ ചിലപ്പോൾ ആ കുടുംബം കുളം തോണ്ടിയിട്ടേ അവർ ഇറങ്ങിപ്പോകുകയുള്ളൂ. ഈ പിതാവിൻ്റെ ഉപദേശം എപ്പോഴും മനസ്സിൽ വയ്ക്കാം. നല്ലതല്ല എന്ന് തോന്നുന്നവരെ വീട്ടിൽ കയറ്റണ്ട എന്ന് തന്നെയാണ് പിതാവ് പറയുന്നത്. കാരണം അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും.
നിന്റെ വീട്ടിൽ മാന്യതയില്ലാത്ത വർത്തമാനങ്ങളും ക്രിസ്ത്യാനിക്ക് യോജിക്കാത്ത വചനങ്ങളും മറ്റും പറയരുത് എന്ന്. എപ്പോഴും പുതിയ വസ്തുക്കളെ ഉണ്ടാക്കുന്നതിനേക്കാൾ ഉള്ള വസ്തുക്കളെ നന്നാക്കുവാൻ ശ്രമിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ. നിന്റെ അവസ്ഥയ്ക്ക് തക്കവണ്ണം വേലയെടുക്കുക, വേലയെടുക്കാതിരിക്കുന്നത് മാന്യതയുള്ള ആളുകളുടെ രീതിയല്ല എന്ന്. കച്ചവട ജോലി ആത്മാവിന് മാത്രമല്ല സമ്പത്തിൻ്റെ നിലനിൽപ്പിനും എത്രയും ആപത്തുള്ളതാകുന്നു എന്ന്. മറ്റൊരു വ്യാപാരം കൊണ്ടും കഴിക്കാൻ പാടില്ലെങ്കിൽ കച്ചവടം ചെയ്യുന്നത് മുടക്കമില്ല. സൂക്ഷ്മതയോടും നീതിയോടും കൂടെ അത് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇതിനെല്ലാം ഓരോ ഉപമകളും പിതാവ് എഴുതി വച്ചിട്ടുണ്ട് കേട്ടോ. അന്യർക്ക് വല്ല ഉപകാരം ചെയ്യാത്ത ദിവസം നിന്റെ ആയുസ്സിൻ്റെ ദിവസങ്ങളുടെ കണക്കിൽ കൂട്ടുന്നില്ല എന്ന്. എന്തെങ്കിലും ഒരു ഉപകാരം ഒരു ദിവസം ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആയുസ്സിൽ നിനക്ക് ആ ദിവസം കണക്കാക്കുകയുള്ളൂ എന്ന്. അതിധാരാളിത്തവും ലുബ്ധവും തിന്മയും രണ്ടും തിന്മയാണെന്ന്, ധാരാളിത്തവും പിശുക്കും. അധികം സ്നേഹിതന്മാർ വേണ്ട എന്ന്. പിന്നെയോ ആയിരം പേരിൽ നിന്നും സൂക്ഷിച്ച് ഒരുവനെ തിരഞ്ഞെടുക്കുക. എത്രയോ സത്യമായ കാര്യങ്ങൾ. കട്ടവസ്തു ഒരു നാഴി നാഴിക നേരത്തേക്കെങ്കിലും നിന്റെ വീട്ടിൽ വെച്ച് സൂക്ഷിക്കാൻ നീ സമ്മതിക്കേണ്ട. കട്ടവസ്തു ഇരിക്കുന്ന വീട് കത്തിപ്പോകുമെന്ന് റൂഹാദ് കുദാശ തമ്പുരാൻ അരുളി ചെയ്തിരിക്കുന്നു എന്ന്. അന്യവസ്തു കട്ടവരോട് കൂടെയും നീ ഇടപെടേണ്ട. ഇത് കേൾക്കുമ്പോൾ ഉള്ളിൽ ചിരിയാണ് വരുന്നത്. മറ്റുള്ളവരുടെ സ്വത്ത് എൻ്റെ കൈക്കലാക്കാൻ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ചാവറ പിതാവിൻ്റെ ചാവരുൾ ആർക്ക് വേണം? വേലക്കാർക്ക് ന്യായമുള്ള കൂലി കൊടുക്കാതിരിക്കുകയോ താമസിപ്പിക്കുകയോ ചെയ്യരുത് എന്ന്. അതുപോലെ തന്നെ വേലക്കാർ ആത്മാർത്ഥതയോടുകൂടെ പണിയെടുക്കണമെന്നും. ഓരോ കുടുംബത്തിൻ്റെയും പ്രധാന സമ്പത്ത് ദൈവപേടിയും ഭക്തിയും തന്നെയാണെന്ന്. ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും കളിയിലും വിരക്തി അഥവാ അടക്കമെന്ന പുണ്യം മഹാസൂക്ഷ്മത്തോടെ അനുസരിക്കണമെന്ന്. എല്ലാ ഞെരുക്കങ്ങളിലും രോഗങ്ങളിലും ദൈവതിരുമനസ്സിന് നിന്നെ തന്നെ സമർപ്പിക്കുക എന്നും ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ രോഗത്തിൽ ദൈവതിരുമനസ്സിന് നമ്മെ തന്നെ സമർപ്പിക്കണമെന്ന്. എൻ്റെ ഹിതമല്ല ദൈവമേ, നിൻ്റെ ഹിതം നടക്കട്ടെ എന്ന് പറയണമെന്ന്. പിതാവും പറയുന്നത് രോഗം മാറണേ മാറണേ എന്ന് പ്രാർത്ഥിക്കാനല്ല, നിൻ്റെ ഹിതം നടപ്പിലാക്കുക എന്ന്. ദൈവവിശ്വാസമില്ലാത്തവരുടെ ശാസ്ത്ര പുസ്തകങ്ങൾ അജ്ഞതയും അറിവില്ലായ്മയും പഠിപ്പിക്കുന്നു എന്ന്.
കടമുള്ള ദിവസങ്ങളിൽ കുർബാന കണ്ടതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടാതെ ദിവസത്തിൻ്റെ വലിയ പങ്കും പ്രസംഗം കേൾക്കുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, രോഗികളെ സാധുക്കളെ എല്ലാം ചെന്ന് കണ്ട് ശുശ്രൂഷ ചെയ്യുക എന്നൊക്കെയാണ് പിതാവ് പറയുന്നത്. നമുക്കതിന് നേരമുണ്ടാകുമോ? കുർബാന കഴിഞ്ഞാൽ ഉടനെ പോകണ്ടേ നമുക്ക്? എത്രയെത്ര പരിപാടികളാണുള്ളത്. പിതാവിനിത് വല്ലതും അറിയുമോ? ആള് എഴുതി വെച്ച് പോയതാണ്. ഇതൊക്കെ അനുസരിച്ചാൽ സ്വർഗം കിട്ടും. വേലയ്ക്കും ശുശ്രൂഷയ്ക്കും നിർത്തുന്ന ആളുകൾ പ്രത്യേകമായി ദൈവപേടിയുള്ളവരായിരിക്കണം. എത്രയോ വീടുകളിൽ വേലക്കാർ മൂലമായി പിശാച് അവൻ്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നടത്തുന്നു. പ്രിയ കൂട്ടുകാരെ, ഇത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. കൃത്യസമയത്ത് ഉറങ്ങാൻ കിടക്കുന്നതിനും രാവിലെ കൃത്യസമയത്ത് ഉണരുവാനും ശ്രദ്ധിക്കണമെന്ന്. ഇനിയും എത്രയോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ വാങ്ങി വായിച്ചാൽ നമുക്ക് മനസ്സിലാകും ഒരു വിശുദ്ധൻ്റെ സ്ഥിതി എന്താണ്, നമ്മുടെ ഇപ്പോഴത്തെ നില എന്താണ് എന്ന്. കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മക്കളെ വള വളർത്തുന്നതിലും അച്ചടക്കത്തോടുകൂടെ ക്രമപ്രകാരം എപ്പോൾ എറ എപ്പോൾ എഴുന്നേൽക്കണം, എപ്പോൾ ഉറങ്ങണം, എന്തൊക്കെ ചെയ്യണം. ഇന്ന് നമ്മൾ മക്കളെ നമ്മുടെ വീട്ടിൽ അന്തിയുറങ്ങാൻ പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? പിതാവ് പറയുന്നു, കുട്ടികളെ സംബന്ധക്കാരുടെ വീട്ടിൽ താമസിപ്പിക്കരുത്. അതുപോലെ കുട്ടികളെ കാരണവന്മാരുടെ കാഴ്ചയിൽ നിന്ന് അകന്ന് കൂട്ടുകാരോടൊപ്പം കുട്ടികൾ പുറത്ത് കളിക്കാൻ പോകാൻ അനുവദിക്കരുത് എന്ന്. അങ്ങനെ കുറേയേറെ ഉപദേശങ്ങൾ. എല്ലാം നല്ലത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇന്ന് അത് പ്രാവർത്തികമാക്കാൻ മക്കൾ നമ്മുടെ കൂടെയില്ല എന്നതാണ് സത്യം. കാരണവർമാർക്കതിന് നേരവുമില്ല. വൈകിട്ട് കുരിശുമണി അടിക്കുമ്പോൾ മക്കളെല്ലാവരും വീട്ടിലുണ്ടായിരിക്കാനും നമസ്കാരം കഴിഞ്ഞാലുടനെ അവർ സ്തുതി ചൊല്ലി അപ്പൻ്റെയും അമ്മയുടെയും കൈമുത്തുവാനും പരിശീലിപ്പിക്കണമെന്ന്. വൈകിട്ട് കുരിശുമണി അടിക്കുന്നത് ഇന്ന് കേൾക്കാറേ ഇല്ല. മക്കളെല്ലാവരും വീട്ടിലുണ്ടായിരിക്കണമെന്ന്. ഇന്നൊരൊറ്റ വീടുകളിലും മക്കളില്ല, വൃദ്ധരായ ദമ്പതികൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ലോകത്ത് വന്നിരിക്കുന്നത്. ഒരു മഹാവിശുദ്ധൻ എഴുതി വെച്ച കാര്യങ്ങൾ ഒരെണ്ണം പോലും പ്രാവർത്തികമാക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം.
ഇദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളാണെന്നോ തുടങ്ങി വെച്ചിട്ടുള്ളത്. അതിൽ ചിലത് നമുക്ക് നോക്കാം. സി എം ഐ സ്ഥാപനം ആദ്യം സന്യാസ സഭ തുടങ്ങിയത് ചാവറ പിതാവാണ്. ഞായറാഴ്ച പ്രസംഗങ്ങളും ഇടവക ധ്യാനങ്ങളും വൈദികർക്കുള്ള ധ്യാനങ്ങളും തുടങ്ങിയതും ഇദ്ദേഹം തന്നെ. ആദ്യത്തെ പൊതു സെമിനാരി മാന്നാനത്ത് സ്ഥാപിച്ചു. കുരിശിൻ്റെ വഴി എന്ന ഭക്തകർമ്മം കേരളത്തിൽ ആദ്യമായി ആരംഭിച്ചു. അതുപോലെ സുറിയാനി കത്തോലിക്കരിടയിൽ ആദ്യത്തെ പ്രസ്സും സ്ഥാപിച്ചു. ആദ്യത്തെ സംസ്കൃത സ്കൂളും സ്ഥാപിച്ചു. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കേരള സഭയിലുണ്ടായ റോക്കോശീഷ്മയെ നിർവീര്യമാക്കാൻ നേതൃത്വമെടുത്തത്, മലയാള ഭാഷയിലെ ആദ്യ ഖണ്ഡകാവ്യം അനസ്താസിയയുടെ രക്തസാക്ഷിത്വം രചിച്ചത്, ഒരു പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന ആശയം കൊണ്ടുവന്നത്, അതുപോലെ കുർബാനക്രമം, കാനോന നമസ്കാരം, കുർബാന കലണ്ടർ, മരിച്ചവരുടെ ഓർമ്മ, എന്തിനു പറയുന്നു, നമ്മുടെ ഇപ്പോഴത്തെ എല്ലാ പാരമ്പര്യങ്ങളും ഇദ്ദേഹമാണ് തുടങ്ങിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നാൽ നാൽപ്പത് മണി ആരാധന തുടങ്ങിയത്, പെൺകുട്ടികൾക്കുള്ള ആദ്യത്തെ സ്കൂൾ തുടങ്ങിയത്, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നന്മരണ സഖ്യം തുടങ്ങിയത്, ആശ്രമങ്ങൾ സ്ഥാപിച്ചത്, മഠങ്ങൾ സ്ഥാപിച്ചത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇദ്ദേഹത്തിൽ കൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്കിന്ന് ഈ മഹാവിശുദ്ധനെ ഓർക്കാം, മാപ്പ് പറയാം. നല്ല പിതാവേ, അവിടുത്തെ ചാവരുൾ ഇന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആളുകളില്ല കേട്ടോ, മാപ്പാക്കണമേ എന്ന്. ഈ ലോകത്തിന് വേണ്ടിയും ഇന്നത്തെ യുവജനങ്ങൾക്ക് വേണ്ടിയും ഇന്നത്തെ മാതാപിതാക്കൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പിതാവ് തന്ന ചാവരുൾ അനുസരിച്ച് ജീവിക്കാനുള്ള എന്തെങ്കിലും വഴി ഒരുക്കി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇദ്ദേഹം ഈ പുസ്തകങ്ങളും ഈ ദസ്തമെന്തും എഴുതുമ്പോൾ ഇടയിൽ കുറേ തമാശകളും എഴുതി എഴുതി വയ്ക്കുന്നുണ്ട്. തമാശകളെന്ന് പറഞ്ഞാൽ വളരെയേറെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ. അതിൽ ഒരു കാര്യമാണ്, ഒരിക്കലൊരു കിഴവി ഒരു വീട്ടിൽ വഴക്കുണ്ടാക്കുവാൻ പല കാരണങ്ങളും ഉണ്ടാക്കുന്നു. ആ കുടുംബത്ത് വഴക്കൊഴിഞ്ഞ നേരമില്ല. ഒരു പിശാച് അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. പൊന്ന് നിറച്ച ഒരു സഞ്ചി അവൾക്ക് കൊടുത്തു പറഞ്ഞു, ഞാൻ മൂന്ന് വർഷക്കാലമായി ഈ കുടുംബം ഒന്ന് തർപ്പണമാക്കാൻ, തകർത്ത് തരിപ്പണമാക്കാൻ ഞാൻ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു, എന്നിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ നീ മൂന്ന് ദിവസം കൊണ്ടിത് സാധിച്ചല്ലോ. നീ എൻ്റെ ഉപദേശകയായിരിക്കാനാണ് ഏറ്റവും യോഗ്യതയുള്ളത് എന്നും പറഞ്ഞ് അവളെ പിടിച്ച് നരകത്തിൽ കൊണ്ടുപോവുകയും ചെയ്തു എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഒരു വലിയ ചിന്തയാണ് നമുക്ക് ഈ പിതാവ് ഇതിലൂടെ തരുന്നത്. കർത്താവ് അദ്ദേഹത്തിന് കൊടുത്ത നല്ല ചിന്തകളാണ് ഇദ്ദേഹം ലോകത്തിന് സമ്മാനിച്ചത്. നമുക്കിന്ന് ഈ പിതാവിനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ച, ഒരു നല്ല കുടുംബം വാർത്തെടുക്കാൻ ഞങ്ങളേവരെയും സഹായിക്കണമേ എന്ന്. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.